അപ്പോൾ നമുക്ക് പഠിച്ചാലോ? ഞാൻ anfazahammed, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ലിസ്റ്റുകൾ എന്ന ഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പി എസ് സി പഠിക്കുന്ന ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് അല്ലേ ലിസ്റ്റുകൾ എന്ന ഭാഗം. പലപ്പോഴും പല മെസ്സേജുകളും കാണാറുണ്ട്, സാറേ ലിസ്റ്റുകൾ എന്ന ഭാഗം മാത്രം എത്രയൊക്കെ പഠിച്ചിട്ടും തലയിൽ നിൽക്കുന്നില്ല, എത്രയൊക്കെ കാണാതെ പഠിച്ചാലും പരീക്ഷയ്ക്ക് ചോദ്യം വരുമ്പോൾ അതൊക്കെ കൺഫ്യൂഷനായി പോവാണ്. നിങ്ങൾ കാണാതെ പഠിക്കണ്ട, നമുക്കൊരു മൂന്ന് കഥകളിലൂടെ ലിസ്റ്റുകൾ നമുക്കിന്ന് പെർഫെക്റ്റ് ആക്കിയിട്ട് പോവാം. ഇനി ഏതൊരു പരീക്ഷ വന്നാലും നിങ്ങൾക്ക് ലിസ്റ്റുകൾ എന്ന ഭാഗത്തു നിന്നും മാർക്ക് പോവാത്ത രീതിയിൽ ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആക്കി പോവാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ചോദിക്കുമ്പോൾ മാത്രം, ഞാൻ നിങ്ങളോട് റെസ്പോണ്ട് ആവശ്യപ്പെടുമ്പോൾ മാത്രം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോണ്ട് തരിക. കാരണം ന- ഞാൻ കഥ ആദ്യം ഒന്ന് പറഞ്ഞുതരും, പിന്നെ ആ കഥ നിങ്ങളോടൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാൻ പറയും. ആ കഥ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ നോക്കണ്ടേ. അങ്ങനെ ആ കഥയൊക്കെ പറഞ്ഞ് ആ കഥയൊക്കെ ഒന്ന് മനസ്സിൽ സെറ്റാക്കി വെച്ച് ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ നമുക്ക് ലിസ്റ്റുകൾ ഏകദേശം പെർഫെക്റ്റ് ആക്കി സെറ്റാക്കിയിട്ട് തന്നെ പോവാം. ഇനി ലിസ്റ്റുകൾ എന്ന ഭാഗത്ത് നിന്നും എത്രയൊക്കെ ചോദ്യം വന്നാലും നിങ്ങളുടെ മാർക്ക് എവിടെയും പോവില്ല, നിങ്ങൾക്ക് ആ മാർക്ക് എന്തായാലും ഷുവർ ആയിരിക്കും. ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുക തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, ഈ ക്ലാസ്സുകളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ആകെ ഞങ്ങൾക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോ കമൻറ്റുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ ലിസ്റ്റുകളെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് പോയിന്റ്സ് പറഞ്ഞുതരാം. ഭരണഘടനയിലെ എത്രാമത്തെ പട്ടികയിലാണ് ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യം വരും. ഭരണഘടനയിലെ ഏത് പട്ടികയിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ചോദിച്ചാൽ പട്ടിക ഏഴിലാണ്. പട്ടിക ഏഴിലാണ്. അത് ഓർത്തു വെക്കാനൊന്ന് പറഞ്ഞിട്ടെ, പട്ടിക ഏഴല്ലേ? ഈ ഏഴ് എന്നതിനൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഏഴ് എന്നതിനെ തിരിച്ചിട്ട് നോക്കാം, എൽ എന്നല്ലേ? ഏഴ് എന്നതിനെ തിരിച്ചിട്ടാൽ എൽ എന്നാണ്. അപ്പൊ പട്ടിക ഏഴിലാണ് ലിസ്റ്റ് എന്നത് ഓർത്തു വെക്കാൻ ഈ ഏഴ് എന്നതിനെ ഒന്ന് തിരിച്ചിടുന്നത് ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പൊ പട്ടിക ഏഴിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. പട്ടിക ഏഴ്, ഭരണഘടനയിലെ പട്ടിക ഏഴിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. എത്ര ലിസ്റ്റുകളുണ്ട്? State list, union list, concurrent list. അങ്ങനെ മൂന്ന് ലിസ്റ്റുകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? State list, union list, concurrent list. State list, union list, concurrent list. Okay, അങ്ങനെ മൂന്ന് ലിസ്റ്റുകളാണ് ഉള്ളത്. അതിൽ നമുക്ക് പിന്നെയും ഒരു ചോദ്യം വരില്ലേ, എവിടെ നിന്നുമൊക്കെ കടമെടുത്തു എന്ന്. ഇതിൽ രണ്ട് ലിസ്റ്റുകൾ അഥവാ സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് എന്നിവ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. Okay, state list, union list. Okay, state list, union list എന്നിവ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാന്ന് ചോദിച്ചാൽ കാനഡയിൽ നിന്നാണ്. എന്നാൽ കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഓക്കെ, കൺകറന്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്നും പിന്നെ ഏതാണ് സ്റ്റേറ്റ് ലിസ്റ്റും യൂണിയൻ ലിസ്റ്റും കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നുമാണ്. ഓക്കെ, അപ്പോൾ state list, union list Canada, Concurrent list Australia. കൺകറന്റിൽ ഒരു കായില്ലേ, കാനഡയിലും ഒരു കാണ്ട്. അപ്പൊ ഇവർ തമ്മിൽ യോജിച്ചു പോകില്ലല്ലോ. അപ്പൊ ഇവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇനി കാനഡ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. അപ്പൊ കൺകറന്റ് ലിസ്റ്റിൽ കായില്ല. അപ്പൊ ബാക്കി രണ്ടുമാണ് ഏതൊക്കെയാണ്? സ്റ്റേറ്റ് ലിസ്റ്റും യൂണിയൻ ലിസ്റ്റുമാണ് എവിടെ നിന്നും? കാനഡയിൽ നിന്നും കടമെടുത്തത്. അപ്പൊ കായും കായും ചേരില്ല എന്നാലോചിച്ചാൽ മതി. ഓക്കെ, കായും കായും തമ്മിൽ ചേരില്ല. ഓക്കെ, കൺകറന്റ് ലിസ്റ്റിലും ഒരു കാണ്ട്, കാനഡയിലും ഒരു കാണ്ട്. അപ്പൊ ഇവർ തമ്മിൽ എന്തായാലും ചേരില്ല. ഒരു എന്താണ് സൗന്ദര്യ പണക്കം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ചേരില്ല എന്നത് ആലോചിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് എന്നിവയാണ് കാനഡ. ഓക്കെ, കൺകറന്റ് ലിസ്റ്റിൽ കായില്ല. അതുകൊണ്ട് തന്നെ അത് എവിടെ നിന്നാണ്? ഓസ്ട്രേലിയയിൽ നിന്നുമാണ് കടം കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഓസ്ട്രേലിയയിൽ നിന്നും. സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് എന്നിവ എവിടെ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? കാനഡയിൽ നിന്നുമാണ്. ഓക്കെ, അപ്പൊ ഇത്ര ബേസിക് പോയിന്റ്സ് ഒന്ന് അറിഞ്ഞു നോക്കുക. ഇനി അടുത്തത് നോക്കാം. ആദ്യം നമുക്ക് കൺകറന്റ് ലിസ്റ്റിനെ പറ്റി നോക്കാം. കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ച് നോക്കാം. തുടക്കത്തിൽ നാൽപ്പത്തിയേഴ് എണ്ണമാണ് ഉണ്ടായിരുന്നത്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് എത്രയാണ്? നാൽപ്പത്തിയേഴ് എണ്ണമാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ എത്രയാണ്? അൻപത്തിരണ്ടാണ്. നിലവിൽ അമ്പത്തിരണ്ടാണ്. അതെങ്ങനെയാണ് അമ്പത്തിരണ്ട് വന്നത്? അഞ്ചെണ്ണം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. എപ്പോഴാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലാണ്. അഞ്ച് വിഷയങ്ങൾ ഏതിൽ നിന്നും മാറ്റി? സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നുമാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് എത്ര വിഷയങ്ങളാണ് മാറ്റിയത് എന്നൊരു ചോദ്യം വന്നാൽ എത്രയാണ്? അഞ്ച് വിഷയങ്ങളാണ്. തുടക്കത്തിൽ എത്ര വിഷയങ്ങൾ ഉണ്ടായിരുന്നു? നാൽപ്പത്തി ഏഴ് വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. പിന്നീട് അത് എത്രയായി? അൻപത്തി രണ്ടായി അല്ലേ? അഞ്ച് കൂടിക്കഴിഞ്ഞാൽ എത്രയാവും? അൻപത്തിരണ്ട് വിഷയങ്ങളായി മാറി. അഞ്ച് വിഷയങ്ങളാണ് കടമെടുത്തത്. കടമെടുത്തതല്ല, എവിടെ നിന്ന്? സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും യൂണിയൻ ലിസ്റ്റിൽ സോറി കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത് അഞ്ച് വിഷയങ്ങളാണ്. എത്രയാണ്? അഞ്ച് വിഷയങ്ങളാണ്. അഞ്ച് വിഷയങ്ങൾ. ഏത് ഭേദഗതിയിലൂടെ എന്ന് ചോദ്യം വരുവേ? നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഏത് ഭേദഗതിയിലൂടെ എന്ന് ചോദിച്ചാൽ നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഏതാണ് വർഷം നാൽപ്പത്തി രണ്ടാം ഭേദഗതി? നോക്കാം. നാല് പ്ലസ് രണ്ട് എത്രയാണ്? ആറാണ്. അപ്പൊ ഈ ആറ് മാത്രം ഓർത്തു വെച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. കാരണം നിങ്ങൾക്ക് ഓപ്ഷൻസ് വരുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആയി പോകും. അതിനാണ് നാൽപ്പത്തി രണ്ട് എന്ന് കണ്ടാൽ നാല് പ്ലസ് രണ്ട് എന്ന് ഓർക്കുക. അപ്പൊ അവസാനം ആറുള്ളത് ഏതാണ് ഓപ്ഷൻ? മിക്കവാറും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാത്രമേ അവിടെ ഉണ്ടാവൂ. അപ്പൊ നാൽപ്പത്തി രണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഇനി അതുപോലെ തന്നെ നാൽപ്പത്തി നാലാം ഭേദഗതിയും പഠിക്കാം. നാല് പ്ലസ് നാല് എത്രയാണ്? എട്ടാണ്. അപ്പൊ അത് എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തൂടെ? അപ്പൊ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയുടെ വർഷവും കിട്ടി, നാൽപ്പത്തി നാലാം ഭേദഗതിയുടെ വർഷവും കിട്ടി. നാല് പ്ലസ് നാല് എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നാൽപ്പത്തി നാലാം ഭേദഗതി. നാല് പ്ലസ് രണ്ട് ആറ്, അപ്പൊ നാൽപ്പത്തി രണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. അപ്പൊ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെയാണ് എന്ത്? സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏത് എന്ന് ചോദിച്ചാൽ നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഏതാണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി. നാൽപ്പത്തി രണ്ടാം ഭേദഗതി സമയത്തെ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അതാരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ആരാണ്? ഇന്ദിരാഗാന്ധി. അത് പഠിച്ചു വെക്കണേ. നാൽപ്പത്തി രണ്ടാം ഭേദഗതി സമയത്തെ പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? ഇന്ദിരാഗാന്ധി. ആരാണ്?
ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന അഞ്ച് വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഏതൊക്കെയായിരുന്നു ആ വിഷയങ്ങൾ? വനം, വന്യജീവി, വിദ്യാഭ്യാസം, അളവ് തൂക്കം, കോടതികൾ. ഓക്കെ, നീതിന്യായ കോടതികൾ, വനം, വന്യജീവി, പിന്നെ ഏതാണ്? വിദ്യാഭ്യാസം, അളവ് തൂക്കം. അങ്ങനെ അഞ്ച് വിഷയങ്ങളാണ് ഏതാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. അപ്പൊ അത്ര കാര്യങ്ങൾ ക്ലിയർ അല്ലേ? തുടക്കത്തിൽ എത്ര വിഷയങ്ങൾ ഉണ്ടായിരുന്നു? നാൽപ്പത്തിയേഴ് വിഷയങ്ങൾ. പിന്നീട് അത് എത്രയായി? അൻപത്തിരണ്ട് വിഷയങ്ങളായി മാറി. അത് സാമാന്യ ബോധം മതി അല്ലേ? അഞ്ച് വിഷയങ്ങൾ മാറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ, കൺകറന്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഇങ്ങോട്ട് മാറ്റി അഞ്ച് വിഷയങ്ങളാണ് മാറ്റിയത്. അപ്പൊ നാൽപ്പത്തി ഏഴെണ്ണം ഉണ്ടായിരുന്നത് പിന്നീട് എത്രയായി മാറി? അൻപത്തിരണ്ട് വിഷയങ്ങളായി മാറി. ഇനി പ്രധാനപ്പെട്ട കൺകറന്റ് ലിസ്റ്റിൽ നിങ്ങൾ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കൊന്ന് പറഞ്ഞു പോവാം. കൺകറന്റ് ലിസ്റ്റാണ് പി എസ് സി ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്. ലിസ്റ്റുകൾ എന്ന ഭാഗത്തു നിന്നും ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് കൺകറന്റ് ലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കൺകറന്റ് ലിസ്റ്റ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കൺകറന്റ് ലിസ്റ്റ് ഉൾപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ കഥ പെർഫെക്റ്റ് ആക്കിയിട്ട് പോവാം. അപ്പോൾ നമുക്ക് നോക്കാം കൺകറന്റ് ലിസ്റ്റ്. ഓക്കെ, ഞാൻ ഒരു കഥ പറയട്ടെ. ഈ കഥ ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരും, അതിനുശേഷം ഞാൻ പറയുമ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പം ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ കിട്ടുന്നുണ്ടോയെന്നും ഈ കഥയിൽ പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയെന്ന് കിട്ടുന്നുണ്ടോയെന്നും നമുക്ക് നോക്കാം. ഓക്കെ, ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ, ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ട് ആളുകൾ തമ്മിൽ വിവാഹം കഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ തമ്മിൽ വിവാഹം കഴിക്കുകയാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്യാണ്? ഈ വിവാഹം പത്രത്തിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ തമ്മിൽ വിവാഹം കഴിച്ച് ഈ വിവാഹം അവർ പത്രത്തിൽ കൊടുക്കുകയാണ്. ഓക്കെ, പത്രം, വിവാഹം പത്രത്തിൽ കൊടുക്കുകയാണ്. ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇവർ കുട്ടികളൊന്നും വേണ്ടാന്ന് നോക്കുകയാണ്. ഇവർക്ക് പകരം എന്ത് മതി? ഒരു കുട്ടിയെ ദത്തെടുത്താൽ മതി. ഓൾറെഡി ജനസംഖ്യയിൽ ഇവിടെ ഒരു കുട്ടി ഉണ്ടല്ലോ, അപ്പൊ ആ അതിൽ നിന്നും ഒരു കുട്ടിയെ ഇവരിലേക്ക് എടുത്താൽ മതി. ഇവരിൽ ഇവരിൽ നിന്നും ഒരു കുട്ടി ഇനി വേണ്ട. അങ്ങനെയാണ് അപ്പൊ അവർ തീരുമാനിച്ചത്. അപ്പൊ ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഒരു കുട്ടിയെ അവർ ദത്തെടുക്കുകയാണ്. ഓക്കെ, ജനസംഖ്യാ നിയന്ത്രണം ദത്തെടുക്കൽ. ഓക്കെ, ജനസംഖ്യാ നിയന്ത്രണം ദത്തെടുക്കൽ. എന്നിട്ട് ദത്തെടുത്തിട്ട് ഈ കുട്ടിയെ നമ്മൾ പഠിപ്പിക്കണ്ടേ? അപ്പൊ പഠിപ്പിക്കാൻ എന്താണ്? വിദ്യാഭ്യാസ ആസൂത്രണം. ഓക്കെ, വിദ്യാഭ്യാസ ആസൂത്രണം, വിദ്യാഭ്യാസ ആസൂത്രണം വിദ്യാഭ്യാസ ആസൂത്രണത്തിന്റെ ഭാഗമായി പഠിപ്പിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് വിടുകയാണ്. ഗവൺമെന്റ് സ്കൂളിലേക്കാണ് വിടുന്നത്. എന്തിനാണ് ഗവൺമെന്റ് സ്കൂളിൽ വിടുന്നത്? അത് സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് അല്ലേ? സാമ്പത്തികം കുറച്ച് കുറവല്ലേ? ഗവൺമെന്റ് സ്കൂളിലാവുമ്പോൾ ഒരുപാട് ഫീസ് ഒന്നും വരില്ല. പ്രൈവറ്റ് സ്കൂളാകുമ്പോൾ നമ്മൾ ഒരുപാട് ഫീസ് കൊടുത്ത് പഠിപ്പിക്കണം. പക്ഷേ ഗവൺമെന്റ് സ്കൂളാകുമ്പോൾ ആ പ്രശ്നം വരില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണം. അപ്പൊ അതെന്താണ്? സാമ്പത്തിക ആസൂത്രണം. എന്താണ് സാമ്പത്തിക ആസൂത്രണം? അങ്ങനെ ഒരിക്കലും ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇവര് അത്രകാലം വീട്ടിൽ മാത്രം ചടഞ്ഞുകൂടിയിരുന്ന ഒരു കുടുംബമായിരുന്നു. പിന്നെ ഒരു ദിവസം ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഓക്കെ, സമൂഹം, അതെന്താണ്? സാമൂഹിക ആസൂത്രണം. അപ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്നത് ഇവരുടെ ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ്. ഇവരുടെ ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ്. കാരണം മറ്റു വീട്ടുകാരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഇലക്ട്രിസിറ്റിക്ക് വളരെയധികം, ഇവരുടെ ഇലക്ട്രിസിറ്റിയുടെ അളവ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. കാരണം ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ വെറുതെ ഫാനോ ലൈറ്റോ എന്തെങ്കിലുമൊക്കെ കുറേ സമയം ഇട്ട് വെച്ചിട്ടാവും ഈ ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുന്നത്. അങ്ങനെ ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. Okay, trust.
അളവ് തൂക്കം ട്രസ്റ്റ്, ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഈ സ്ത്രീ പോയിട്ട് നീതിന്യായ കോടതിയിൽ ഇയാൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്, എനിക്ക് ഡിവോഴ്സ് വേണം. ഓക്കെ, ഇയാൾ എന്നോട് എന്താണ് ആദ്യം ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്. ഇവിടെ അളവ് തൂക്കല്ല കേട്ടോ. ഓക്കെ, ഇവിടെ അളവ് തൂക്കല്ല, ഇവിടെ അളവ് തൂക്കല്ല കേട്ടോ, ഇവിടെ ഡിവോഴ്സ് ആണ് വരുന്നത്. ഓക്കെ, ഡിവോഴ്സ്, ഇവിടെ അളവ് തൂക്കല്ല, ഡിവോഴ്സ് ആണ് കേട്ടോ. അത് നമുക്ക് പി ഡി എഫ് അത് കറക്റ്റ് ചെയ്തിട്ട് എന്തായാലും ടെലിഗ്രാമിൽ ഇട്ട് തരാം കേട്ടോ. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ടെലിഗ്രാമിൽ ഇടുമ്പോൾ ഇതിൻ്റെ ഈ പി ഡി എഫ് നമ്മൾ ടെലിഗ്രാമിൽ ഷെയർ ചെയ്യുമ്പോൾ ഈ അളവ് തൂക്കം മാറ്റി ഡിവോഴ്സ് ആക്കാം. ഇവിടെ ഡിവോഴ്സ് നിങ്ങൾ പഠിച്ചു വെക്കണേ. ഓക്കെ, അപ്പോൾ കഥ കിട്ടിയല്ലോ. എന്താണ്? ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ. ഇനി കഥ മാത്രം ഞാൻ ഒന്ന് പറഞ്ഞുതരാം, അതിനുശേഷം നിങ്ങൾ റിപ്പീറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ തമ്മിൽ വിവാഹം കഴിക്കുകയാണ്. ഓക്കെ, വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ വിവാഹം ഒരു പത്രത്തിൽ കൊടുക്കണം. നമുക്കറിയാലോ വിവാഹം കഴിക്കുമ്പോൾ നമ്മളത് പത്രത്തിലൊക്കെ കൊടുക്കാണ്ടില്ലേ, ഇവർ വിവാഹിതരായി എന്നിട്ട് പേരൊക്കെ കൊടുക്കും, അഞ്ചു മഞ്ജു. ഓക്കെ, അങ്ങനെയൊക്കെ പേരൊക്കെ കൊടുത്ത് ഇവർ വിവാഹിതരായി അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കും അല്ലേ, ആശംസകളും അഭിനന്ദനങ്ങളും ഒക്കെ അറിയിച്ച് നമ്മളിങ്ങനെ പത്രത്തിൽ കൊടുക്കും. അപ്പോൾ ഇവർ വിവാഹം പത്രത്തിൽ കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ ജനസംഖ്യ പത്രത്തിൽ കൊടുത്ത് ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇവരെന്ത് വെക്കുകയാണ്, ഇവർ ഒരു കുട്ടിയെ ദത്തെടുക്കുകയാണ്. ഇവർക്ക് കുട്ടികളൊന്നും വേണ്ട, ഉള്ള ഒരു കുട്ടിയെ നമ്മൾ ദത്തെടുക്കുകയാണ്. അങ്ങനെ ദത്തെടുത്ത് എന്താണ്? വിദ്യാഭ്യാസ ആസൂത്രണം. ഓക്കെ, ദത്തെടുക്കൽ പെടും. പിന്നെ വിദ്യാഭ്യാസ ആസൂത്രണം. ഓക്കെ, വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് ഇവർ സ്കൂളിൽ ചേർക്കണ്ടേ, ഏതാണ്? ഗവൺമെന്റ് സ്കൂളിലാണ് ചേർക്കുന്നത്. അതിനാണ് സാമ്പത്തിക ആസൂത്രണം. ഓക്കെ, സാമ്പത്തിക ആസൂത്രണം. അങ്ങനെ ഒരിക്കലും ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്, സാമൂഹിക ആസൂത്രണം. അപ്പോഴാണ് ഇവർ അറിയുന്നത് ഇവരുടെ ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ്, ഇലക്ട്രിസിറ്റി അളവ് തൂക്കം, ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. ഈ സ്ത്രീ ഇയാൾക്കെതിരെ പോയി കേസ് കൊടുക്കുകയാണ്. എവിടെയാണ്? നീതിന്യായ കോടതിയിൽ പോയിട്ട് ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. എന്ത് കേസാണ്? ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. എന്താണ് കേസ് കൊടുക്കുന്നത്? ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്, എനിക്ക് ഡിവോഴ്സ് വേണം. ഓക്കെ, ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്, എനിക്ക് ഡിവോഴ്സ് വേണം. അങ്ങനെ ഓക്കെ, ഇനി ആ കഥ എൻ്റെ കൂടെ ഒന്ന് പറയോ. ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ തമ്മിൽ വിവാഹം കഴിക്കുകയാണ്. എന്നിട്ട് അവർ വിവാഹം എന്ത് ചെയ്തു? അത് പത്രത്തിൽ കൊടുത്തു. പിന്നെ എന്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ദത്തെടുത്തത്? ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ദത്തെടുത്തു. അപ്പൊ ദത്തെടുക്കൽ, ജനസംഖ്യാ നിയന്ത്രണം. പിന്നെന്താണ്? കുട്ടിയെ പഠിപ്പിക്കണ്ടേ, അതെന്താണ്? വിദ്യാഭ്യാസ ആസൂത്രണം. കുട്ടിയെ പഠിപ്പിക്കുന്നത്. അപ്പൊ എന്താണ്? ഗവൺമെന്റ് സ്കൂളിൽ വിട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. അതെന്താണ്? സാമ്പത്തിക ആസൂത്രണം. ഓക്കെ, അങ്ങനെ ഒരിക്കലും ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അതെന്താണ്? സാമൂഹിക ആസൂത്രണം. അപ്പൊ ഇവരെന്ത് മനസ്സിലാക്കുകയാണ്? ഇവരുടെ ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ് അല്ലേ, ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള എന്തോ നഷ്ടപ്പെടുന്നുണ്ട്. എന്താണ്? ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. ഓക്കെ, അപ്പൊ ഈ സ്ത്രീ ഇയാൾക്കെതിരെ എവിടെ പോയിട്ടാണ് കേസ് കൊടുക്കുന്നത്? പോലീസ് സ്റ്റേഷനിലല്ല, നീതിന്യായ കോടതിയിൽ പോയിട്ട് ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. എവിടെയാണ്? നീതിന്യായ കോടതിയിൽ പോയിട്ട് ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. എന്ത് കേസാണ്? ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. എന്താണ് പറയുന്നത്? ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്, എനിക്ക് ഡിവോഴ്സ് വേണം. ഓക്കെ, ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്, എനിക്ക് ഡിവോഴ്സ് വേണം. ഇനി വിഷയങ്ങൾ ഏതൊക്കെ നോക്കാം. ഒരു ഫാക്ടറിയിലുള്ള ഫാക്ടറി ട്രേഡ് യൂണിയനിലുള്ള ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ തമ്മിൽ വിവാഹം കഴിക്കുകയാണ്. അപ്പം ഫാക്ടറി, ട്രേഡ് യൂണിയൻ, വിവാഹം. ഓക്കെ, നമുക്ക് നോക്കി വരാം. ഫാക്ടറി, ട്രേഡ് യൂണിയൻ, വിവാഹം. അങ്ങനെ ഇവർ വിവാഹം കഴിച്ചത് എവിടെ കൊടുക്കുകയാണ്? പത്രത്തിൽ കൊടുക്കുകയാണ് അല്ലേ? അപ്പൊ എന്താണ്? പത്രം. ഓക്കെ, വിവാഹം പത്രത്തിൽ കൊടുക്കുകയാണ്. അങ്ങനെ എന്തിന്റെ ഭാഗമായിട്ടാണ് ദത്തെടുത്തത്? ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇവരൊരു കുട്ടിയെ ദത്തെടുക്കണം. അപ്പൊ ദത്തെടുക്കൽ എന്ന വിഷയവും ജനസംഖ്യാ നിയന്ത്രണം എന്ന വിഷയവും ഇതിൽ പെടും. ഓക്കെ, ദത്തെടുക്കുകയാണ്. അങ്ങനെ എന്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടിയെ സ്കൂളിൽ ചേർക്കുന്നത്? വിദ്യാഭ്യാസ ആസൂത്രണം. ഏത് സ്കൂളിലാണ് ചേർക്കുന്നത്? Government school. അതെന്താണ്? സാമ്പത്തിക ആസൂത്രണം. അപ്പൊ രണ്ട് ആസൂത്രണം കിട്ടി, വിദ്യാഭ്യാസ ആസൂത്രണം, സാമ്പത്തിക ആസൂത്രണം. അങ്ങനെ ഇവർ ഒരിക്കൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാണ്, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാണ്. അതെന്താണ്? സാമൂഹിക ആസൂത്രണം, സാമൂഹിക ആസൂത്രണം. അപ്പോഴാണ് ഇവർ എന്തറിയുന്നത്? ഇവരുടെ ഇലക്ട്രിസിറ്റി അല്ലേ, ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ്. ഇവരുടെ ഇലക്ട്രിസിറ്റിയുടെ അളവ് എന്താണ്? കൂടുതലാണ്. അപ്പൊ ഇലക്ട്രിസിറ്റി അളവ് തൂക്കം. അങ്ങനെ ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. ഓക്കെ, ട്രസ്റ്റ് വിശ്വാസം. പക്ഷേ ഇവിടെ ഉള്ളത് ആ ട്രസ്റ്റ് അല്ല, ട്രസ്റ്റ് ട്രസ്റ്റുകൾ ഒക്കെയാണ് ഇവിടെ പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഈ സ്ത്രീ ഇയാൾക്കെതിരെ നീതിന്യായ കോടതിയിൽ പോയി നീതിന്യായ കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കണം. എന്താണ് കേസ് കൊടുക്കുന്നത്? ഇയാ എന്ത് കേസാണ് കൊടുക്കുന്നത്? ക്രിമിനൽ കേസാണ്. അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോ, ക്രിമിനൽ കേസാണ് കൊടുക്കുന്നത്. അപ്പൊ ക്രിമിനൽ നിയമം എന്താണ് കേസ് കൊടുക്കുന്നത്? ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ വനം, വന്യജീവി, പിന്നെ എന്താണ് അവസാനം? ഡിവോഴ്സ്. ഓക്കെ, അളവ് തൂക്കമല്ല, അവസാനം ഡിവോഴ്സ് ആണ്. ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്, എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഡിവോഴ്സ് വേണം. ഓക്കെ, എനിക്ക് ഡിവോഴ്സ് വേണം. അപ്പൊ കഥ കിട്ടിയല്ലോ. ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയനിലുള്ള രണ്ടാളുകൾ തമ്മിൽ വിവാഹം കഴിക്കുകയാണ്, വിവാഹം പത്രത്തിൽ കൊടുക്കുകയാണ്. അങ്ങനെ ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഒരു കുട്ടിയെ ദത്തെടുക്കുന്നു. കുട്ടിയെ പഠിപ്പിക്കാൻ വിടുന്നത് വിദ്യാഭ്യാസ ആസൂത്രണം. അത് ഗവൺമെന്റ് സ്കൂളിലാക്കുന്നത് എന്തിനാണ്? സാമ്പത്തിക ആസൂത്രണം. അങ്ങനെ ഒരു ദിവസം ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്, അത് സാമൂഹിക ആസൂത്രണം അല്ലേ, സാമൂഹിക ആസൂത്രണം. അപ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്നത് ഇവരുടെ എന്താണ് ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടുതലാണ്, ഇലക്ട്രിസിറ്റി അളവ് തൂക്കം. അപ്പോൾ ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. ഈ സ്ത്രീ പോയിട്ട് ഇയാൾക്കെതിരെ ക്രിമിനൽ കോടതിയിലെ സോറി നീതിന്യായ കോടതിയിൽ ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. നീതിന്യായ കോടതി ക്രിമിനൽ കേസ്. ഓക്കെ, നീതിന്യായ വിഭാഗം, പിന്നെ അതുപോലെ തന്നെയാണ് ക്രിമിനൽ നിയമം. അപ്പോൾ അത് രണ്ടും പെടുന്നുണ്ട്, നീതിന്യായ വിഭാഗം, ക്രിമിനൽ നിയമം. ക്രിമിനൽ കേസ് എന്താണ് കൊടുക്കുന്നത്? ഇയാൾ എന്നോട് വനത്തിലെ വന്യജീവിയെ പോലെയാണ് പെരുമാറുന്നത്, എനിക്ക് ഡിവോഴ്സ് വേണം. വനം, വന്യജീവി, ഡൈവോഴ്സ്. ഓക്കെ, അപ്പൊ എത്ര കാര്യങ്ങൾ ക്ലിയർ ആയി. ഇനി ഇത് കൺകറന്റ് ലിസ്റ്റ് ആണെന്ന് ഓർത്തു വെക്കാനായിരിക്കും പലർക്കും ഡൗട്ട് ഉണ്ടാവുക. അപ്പൊ ഇതെങ്ങനെയാണ് ഞാൻ ഈ കഥ കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടതാണെന്ന് ഞാൻ എങ്ങനെ ഓർത്തു വെക്കും? ഇവർ തമ്മിൽ എന്തിനാണ് ട്രസ്റ്റ് നഷ്ടപ്പെട്ടത്?
ഇലക്ട്രിസിറ്റിയുടെ അളവ് കൂടിയതുകൊണ്ടാണ് അല്ലേ? ഇലക്ട്രിസിറ്റിയുടെ അളവിന്റെ ഭാഗമായിട്ടാണ് ഇവർ തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുന്നത്. ഇലക്ട്രിസിറ്റി കറണ്ട് അല്ലേ? ഇലക്ട്രിസിറ്റി കറണ്ട്, കറണ്ട് നമ്മൾ കറണ്ട് പോയി എന്നൊക്കെ അല്ലേ പറയുക. അപ്പോൾ അത് വെച്ചിട്ട് കണക്ട് ചെയ്യുക. കറണ്ട് കൺകറണ്ട് കറണ്ട് പോയി. ഓക്കെ, കൺകറണ്ട് വെച്ചിട്ട് നമ്മൾ ഈ കറണ്ടുമായി ബന്ധപ്പെട്ട ഈ കഥ കണക്ട് ചെയ്യണം അല്ലേ? ഈ കുടുംബം തമ്മിലുള്ള ഒത്തൊരുമയൊക്കെ നഷ്ടപ്പെട്ടത് എന്താ? കറണ്ട് കാരണമാണ്. ഓക്കെ, കറണ്ടിന്റെ അളവൊക്കെ കാരണമാണ്. അപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ അളവ് വെച്ചിട്ട് കൺകറണ്ട് അത് വെച്ചിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കൺകറണ്ട് ലിസ്റ്റ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഏതാ? ഇലക്ട്രിസിറ്റി അല്ലേ? Electricity concurrent list. അപ്പോൾ കറണ്ട് വെച്ചിട്ട് കറണ്ട് കറണ്ട് അത് വെച്ചിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. കറണ്ട് ഇലക്ട്രിസിറ്റി അത് വെച്ചിട്ട് ഈ കഥയെ കണക്ട് ചെയ്യുക. അപ്പോൾ കഥ ഏകദേശം ഓക്കെ അല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം. ഈ ഭാഗം സെറ്റ് അല്ലേ? അപ്പോൾ കൺകറണ്ട് ലിസ്റ്റിൽ ഇനിയൊരു ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്ത് കളയാനും ആൻസർ എഴുതാനും ഒക്കെ പറ്റുമല്ലോ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് നോക്കുക. ചിലപ്പോൾ ഇങ്ങനെയും ചോദ്യം വരും, താഴെ തന്നിരിക്കുന്നതിൽ കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? അപ്പോൾ നമുക്ക് കൺകറണ്ട് ലിസ്റ്റിന്റെ കഥ അറിയാം, അത് വെച്ചിട്ട് നമുക്ക് എന്തായാലും കിട്ടും. ഓക്കെ, ഈ കഥയായിട്ട് തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ ഒപ്പം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ എക്സാമിന് മുമ്പ് നിങ്ങൾക്കൊന്ന് ഓർത്ത് നോക്കിയിട്ട് പോകാനാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത്, ഈ കഥ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി എഴുതി വെച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാവും. അതാവുമ്പോൾ നല്ലൊരു റിവിഷൻ കിട്ടും. അവസാനം ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് എക്സാമിന് പെർഫെക്റ്റ് ആവും. ഓക്കെ, ഇപ്പോൾ നല്ല രീതിയിൽ എൻ്റെ കൂടെ റിവൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം സെറ്റ് ആയിട്ടുണ്ടാവും. എങ്കിലും നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ടൊരു എക്സാമിനാണ് നിങ്ങളിത് പഠിക്കാൻ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ക്ലാസ് കണ്ടുവെന്ന് വരില്ല. ക്ലാസ് ചിലപ്പോൾ നിങ്ങൾക്ക് തപ്പിയെടുക്കാൻ സമയമെടുക്കും. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അത് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോകേണ്ട സമയമേ വേണ്ടി വരുള്ളൂ. ഓക്കെ, ഒരു വട്ടം ക്ലാസ് കേട്ടോ ഏകദേശം മനസ്സിൽ ഇത് പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അപ്പോൾ കൺകറന്റ് ലിസ്റ്റ് കഴിഞ്ഞു. ഇനി സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. ഓക്കെ, സ്റ്റേറ്റ് ലിസ്റ്റ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ തുടക്കത്തിൽ എത്ര വിഷയങ്ങളുണ്ടായിരുന്നു? അറുപത്തി ആറ് വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എത്രയാണ്? നിലവിൽ അൻപത്തി ഒൻപത് വിഷയങ്ങളാണ് ഉള്ളത്. നിലവിൽ അൻപത്തി ഒൻപത് വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. തുടക്കത്തിൽ എത്രയായിരുന്നു? അറുപത്തി ആറ് വിഷയങ്ങളും നിലവിൽ അൻപത്തി ഒൻപത് വിഷയങ്ങളുമാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി കഥ പറയാം. ഓക്കെ, കൃഷി മത്സ്യബന്ധന തൊഴിലാളികൾ. കൃഷി കഥ കേട്ടാൽ മതിയേ. കൃഷി മത്സ്യബന്ധന തൊഴിലാളികൾ, ഇവർക്കൊരു ദിവസം ഒരു ആരോഗ്യ പ്രശ്നം വരികയാണ്. ഓക്കെ, ഇവർക്കൊരു ദിവസം ഒരു ആരോഗ്യ പ്രശ്നം വരികയാണ്. ആർക്കാണ്? കൃഷി മത്സ്യബന്ധന തൊഴിലാളികൾക്ക്. ഓക്കെ, കാർഷിക മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ഒരിക്കലൊരു ആരോഗ്യ പ്രശ്നം വരികയാണ്. ഈ സമയം നോക്കി നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യാണ്? നമ്മുടെ ഗവൺമെന്റ് ഭൂനികുതി, കെട്ടിട നികുതി, ഏതൊക്കെയാണ്? കാർഷിക നികുതി, ഓക്കെ, കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി, ഇതൊക്കെ വർദ്ധിപ്പിക്കുകയാണ്. എപ്പോഴാണ്? ഏതാണ്? കൃഷി മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ഒരു ആരോഗ്യ പ്രശ്നം വന്നപ്പോൾ നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യാണ്? ഏതൊക്കെയാണ്? കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി എന്നിവയൊക്കെ വർദ്ധിപ്പിക്കുകയാണ്. ഓക്കെ, ഈ സമയം നോക്കി വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ എന്ത് ചെയ്യും? ഇവർ തദ്ദേശീയമായി സ്വയംഭരിക്കുകയാണ്. അപ്പോൾ ഏതാണ്? തദ്ദേശ സ്വയംഭരണം. ഓക്കെ, ഇവർ തദ്ദേശീയമായി സ്വയംഭരിച്ച് എന്താണ്? തദ്ദേശ സ്വയംഭരണം. ഇവർ തദ്ദേശീയമായി സ്വയംഭരിച്ച് എന്ത് ചെയ്യാണ്? ആ നാട്ടിലെ ഗതാഗതമൊക്കെ തടസ്സപ്പെടുത്തുകയാണ്. ഓക്കെ, ഗതാഗതം മുഴുവൻ തടസ്സപ്പെടുത്തുകയാണ്. ഗതാഗതം തടസ്സപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ആ നാട്ടിലെ ക്രമസമാധാനം നഷ്ടപ്പെടും. ആ നാട്ടിലെ ക്രമസമാധാനം നഷ്ടപ്പെടും. ആ ഈ ക്രമസമാധാനം ആര് തകർക്കുകയാണ്? കാർഷിക മത്സ്യബന്ധന തൊഴിലാളികൾ ഈ ക്രമസമാധാനം തകർക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആരിടപെടും അല്ലേ? പോലീസുകാർ വരും. അപ്പൊ പോലീസ് ഇടപെട്ടിട്ട് എന്ത് ചെയ്യാണ്? പോലീസ് വന്ന് ഇവരെ ഗ്യാസ് കൊണ്ട് ഇല്ലേ, ഗ്യാസ് കൊണ്ട് കണ്ടിട്ടില്ലേ നമ്മൾ ഓരോ സമരത്തിലൊക്കെ ഗ്യാസ് എറിയുന്നതൊക്കെ കണ്ടിട്ടില്ലേ? ഓക്കെ, അപ്പൊ ഗ്യാസ് വെച്ചിട്ട് കണക്ട് ചെയ്യുക, ഗ്യാസ് കൊണ്ട് അല്ലേ, ഗ്യാസ് ഉപയോഗിച്ച് ഇവരെ പിടിക്കുകയാണ്. ഗ്യാസ് ഉപയോഗിച്ച് ഇവരെ എതിർത്ത ശേഷം ഇവരെ പിടിച്ച് ജയിലിലിടുകയാണ്. ഓക്കെ, ജയിലിലിടുകയാണ്. അങ്ങനെ ജയിലിൽ നിന്നും ജയിലിൽ കുറേ കാലം കഴിഞ്ഞ ശേഷം ഇവരെന്ത് ചെയ്യാണ്? ഇവർ മദ്യമൊക്കെ ഉപേക്ഷിച്ച് നല്ല മനുഷ്യരായി ഇവർ തീർത്ഥാടനത്തിന് പോവുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ കഥ പറയാം, ഒരു വട്ടം കൂടി കഥ പറഞ്ഞ് അടുത്ത പ്രാവശ്യം പറയുമ്പോൾ നിങ്ങളും കൂടെ പറയാം. ഓക്കെ, കാർഷിക മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ഒരിക്കലൊരു ആരോഗ്യ പ്രശ്നം വരികയാണ്. ഈ സമയം നോക്കി നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യാണ്? കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി, ഈ നാല് നികുതികളും വർദ്ധിപ്പിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ എന്ത് ചെയ്യാണ്? തദ്ദേശീയമായി സ്വയം ഭരിച്ച് ആ നാട്ടിലെ ഗതാഗതം മുഴുവൻ തടസ്സപ്പെടുത്തുകയാണ്. അങ്ങനെ ആ നാട്ടിലെ ക്രമസമാധാനം നശിപ്പിക്കുകയാണ്. അപ്പൊ പോലീസ് വന്ന് ഇടപെട്ട് ഗ്യാസ് ഉപയോഗിച്ച് ഇവരെ പിടിക്കുകയാണ്. ഇവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇവരെ ഇങ്ങോട്ട് ഇവിടെ ജയിലിലേക്ക് അടക്കുകയാണ്. അപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവരെന്താണ്? നല്ല മനുഷ്യരാവുകയാണ്. ഇവർ മദ്യപാനമൊക്കെ ഉപേക്ഷിച്ച് മദ്യമൊക്കെ ഉപേക്ഷിച്ച് ഇവർ തീർത്ഥാടനത്തിന് പോവാണ്. ഇനി കഥ എൻ്റെ ഒപ്പം ഒന്ന് പറയോ? ഒരു എന്താണ്, ഏതൊക്കെ തൊഴിലാളികളാണ്? കൃഷി മത്സ്യബന്ധന തൊഴിലാളികൾ. ഇവർക്ക് എന്ത് വരികയാണ്? ഒരു ആരോഗ്യ പ്രശ്നം വരികയാണ്. ഒരു ആരോഗ്യ പ്രശ്നം വരികയാണ്. അപ്പോഴാണ് നമ്മുടെ ഗവൺമെന്റ് ഏതൊക്കെ നികുതി ഉയർത്തിയത്? ഏതൊക്കെയാണ്? കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി, ഇതൊക്കെ വർദ്ധിപ്പിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരെന്ത് ചെയ്യും? തദ്ദേശീയമായി സ്വയം ഭരിക്കുകയാണ്. തദ്ദേശീയമായി സ്വയം ഭരിച്ച് ആ നാട്ടിലെ ഗതാഗതം മുഴുവൻ തടസ്സപ്പെടുത്തി. ആ നാട്ടിലെ ഗതാഗതം തടസ്സപ്പെടുത്തി എന്ത് ചെയ്യും? ക്രമസമാധാനം നഷ്ടപ്പെടും. ക്രമസമാധാനം നശിപ്പിക്കുകയാണ്. അപ്പൊ ആര് വന്ന് ഇടപെടുകയാണ്? പോലീസ് വന്ന് ഇടപെടുകയാണ്. പോലീസ് ഇടപെട്ട് ഇവരെന്തുപയോഗിച്ചിട്ടാണ്? ഗ്യാസ് ഉപയോഗിച്ചിട്ടാണ് ഇവരെ എതിർക്കുന്നത്. അങ്ങനെ എതിർത്ത് ഇവരൊക്കെ പിടിച്ച് ജയിലിൽ അടക്കുകയാണ്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവരെന്ത് ചെയ്യാണ്? മദ്യപാനമൊക്കെ നിരോധിച്ച് നല്ല മനുഷ്യരായി തീർത്ഥാടനത്തിന് പോവാണ്. ഓക്കെ, അപ്പൊ അത്ര കാര്യങ്ങൾ ക്ലിയർ ആയി. ഇനി നമുക്ക് ഏതൊക്കെ വിഷയങ്ങളാന്ന് നോക്കാം. കാർഷിക മത്സ്യബന്ധന തൊഴിലാളികൾ അല്ലേ? കൃഷി മത്സ്യബന്ധന തൊഴിലാളികൾ. അപ്പോൾ കൃഷി മത്സ്യബന്ധനം, അപ്പൊ അവർക്ക് എന്ത് വരികയാണ്? അവർക്കൊരു ആരോഗ്യ പ്രശ്നം വരികയാണ്. അപ്പൊ പൊതുജനാരോഗ്യം, പൊതുജനാരോഗ്യം ഈ സമയം നോക്കിയിട്ടാണ് നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്? ഏതൊക്കെ നികുതിയാണ്? കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി എന്നിവ വർദ്ധിപ്പിക്കുകയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യാണ്? തദ്ദേശീയമായി സ്വയം ഭരിക്കുകയാണ്. അപ്പൊ അത് തദ്ദേശ സ്വയംഭരണം. അങ്ങനെ ഇവർ ഗതാഗതം തടസ്സപ്പെടുത്തുകയാണ്. ഓക്കെ, ഗതാഗതം തടസ്സപ്പെടുത്തുകയാണ്. അപ്പൊ ഗതാഗതം തടസ്സപ്പെടുത്തുമ്പോൾ എന്തുണ്ടാവും? ക്രമസമാധാനം നഷ്ടമാവും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ മാമന്മാര് ഇടപെടും, പോലീസുകാർ ഇടപെടും. അപ്പൊ പോലീസ് വരെ ക്ലിയർ ആയി. ഇനി അടുത്തത് പോലീസുകാർ എന്തുപയോഗിച്ചിട്ടാണ് ഇവരെ എതിർക്കുന്നത്? Gas and gas work. Okay, അങ്ങനെ ഇവരെ പിടിച്ച് ജയിലിൽ അടക്കുകയാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇവർ മദ്യപാനമൊക്കെ നിരോധിച്ച് ഇവരെന്താണ്? തീർത്ഥാടനത്തിന് പോവുകയാണ്. അപ്പൊ മദ്യം, തീർത്ഥാടനം ഇതൊക്കെ ഏതിൽ പെടുന്നതാണ്? ഇതൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്നതാണ്. ഓക്കെ, സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്നതാണ് മദ്യം, തീർത്ഥാടനം, jail, gas and gas work, police, ക്രമസമാധാനം, പിന്നെ ഏതാണ്? ഗതാഗതം, തദ്ദേശ സ്വയംഭരണം, പിന്നെ ഏതൊക്കെ നികുതികളാണ്? കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി, പൊതുജനാരോഗ്യം, പിന്നെ ഏതാണ്? മത്സ്യബന്ധനം, കൃഷി. ഓക്കെ, അപ്പോൾ അത്ര കാര്യങ്ങൾ ക്ലിയർ ആയി. ഇനി ആ വിഷയങ്ങളൊന്ന് പറഞ്ഞു പോവാ. ഈ കഥ ഇങ്ങനെ മനസ്സിൽ പോട്ടെ, ആ ഒപ്പം ആ വിഷയങ്ങളൊന്ന് പറഞ്ഞു പോവാ. കൃഷി, മത്സ്യബന്ധനം, പിന്നെന്താണ്? പൊതുജനാരോഗ്യം. അപ്പൊ എന്തുണ്ടായി? ഏതൊക്കെ നികുതി വർദ്ധിപ്പിച്ചു? കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി, പിന്നെ എന്താണ്? തദ്ദേശ സ്വയംഭരണം, പിന്നെ ഏതാണ്? ഗതാഗതം അല്ലേ? തദ്ദേശീയമായി സ്വയംഭരിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തുകയാണ്. പിന്നെ ക്രമസമാധാനം, police, gas and gas work, പിന്നെ എന്താണ്? ജയില്, മദ്യം, തീർത്ഥാടനം. അപ്പൊ ഇത്ര കാര്യങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ക്ലിയർ ആണല്ലോ. അപ്പൊ സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം.
ഹായ്, നിങ്ങളിൽ പലരുടെയും ആവശ്യപ്രകാരം നിങ്ങൾക്ക് കൂടി ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കാര്യം മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. നല്ലൊരു സർക്കാർ ജോലി സ്വപ്നം കണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയല്ലേ നിങ്ങൾ? അപ്പോൾ ദിവസവും ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മാറ്റി വെക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഓഗസ്റ്റിൽ വാട്സപ്പിലൂടെ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാച്ച് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റിലാണെങ്കിലും ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറാളുകൾക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫീസിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ബാച്ചിൽ അംഗമാവാവുന്നതാണ്. അതിനുശേഷം ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് നൂറ്റി അൻപത് രൂപ ഫീസിലും ബാച്ചിൽ അംഗത്വം എടുക്കാവുന്നതാണ്. ഓഗസ്റ്റിലാണ് നമ്മൾ പഠനം ആരംഭിക്കുന്നതെങ്കിലും അതിനു മുന്നോടിയായി ജൂൺ, ജൂലൈ മാസങ്ങളിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഓരോ പരീക്ഷകൾക്കും വേണ്ട ടിപ്സ്, അതുപോലെ തന്നെ ഹോട്ട് ടോപ്പിക്സ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ, കറണ്ട് അഫയേഴ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, ഓരോ പരീക്ഷകൾക്ക് മുമ്പും നിങ്ങൾക്ക് വേണ്ട മോട്ടിവേഷൻ, അങ്ങനെയുള്ളതെല്ലാം നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ബാച്ച് എന്ന് മെസ്സേജ് ചെയ്യുക.
ഇനി നമുക്ക് ലാസ്റ്റായിട്ട് പഠിക്കാനുള്ളത് യൂണിയൻ ലിസ്റ്റാണ്. യൂണിയൻ ലിസ്റ്റിൽ തുടക്കത്തിൽ തൊണ്ണൂറ്റി ഏഴ് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ തൊണ്ണൂറ്റിയേഴും നിലവിൽ എത്രയാണ്? തൊണ്ണൂറ്റിയെട്ട് വിഷയങ്ങളാണ് നിലവിൽ ഉള്ളത്. ഓക്കെ, തുടക്കത്തിൽ തൊണ്ണൂറ്റിയേഴും നിലവിൽ തൊണ്ണൂറ്റിയെട്ട് വിഷയങ്ങളാണ്. നിങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും എത്ര വിഷയങ്ങളാണ് ഇതിലേക്ക് വന്നത്? കൺകറന്റ് ലിസ്റ്റിലേക്ക് അഞ്ച് വിഷയങ്ങളാണ്. ഓക്കെ, ആ അഞ്ച് വിഷയങ്ങൾ അറിഞ്ഞു വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് നോക്കാം, യൂണിയൻ ലിസ്റ്റ്. ഓക്കെ, ഇതൊരു അറ്റവും മൂക്കുമില്ലാത്ത കഥയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി സ്റ്റേറ്റ് ലിസ്റ്റ് ഓർത്ത് വെക്കാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. സ്റ്റേറ്റ് ലിസ്റ്റ് ഓർത്ത് വെക്കാൻ നമുക്ക് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഓർമ്മ വരും. ഈ കേരളത്തിൽ എങ്ങനെയാണ് ഭൂരിഭാഗം ആളുകളും എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? കൃഷിയും കൃഷി കൊണ്ടാണ് അല്ലേ? അപ്പോൾ കൃഷി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സ്റ്റേറ്റ് എന്ന് ആലോചിക്കണം. കൃഷി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റേറ്റ് എന്ന് ആലോചിച്ചാൽ മതി. കൃഷി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സ്റ്റേറ്റ് എന്ന് ആലോചിച്ചാൽ ഏകദേശം കിട്ടും. ഓക്കെ, കൃഷി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? സ്റ്റേറ്റ്, കൃഷി, സ്റ്റേറ്റ്. ഇനി യൂണിയൻ, യൂണിയന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ റെയിൽവേ എന്നത് ആലോചിച്ചാൽ മതി. റെയിൽവേ എന്ന് മാത്രം ആലോചിച്ചാൽ നമുക്ക് അത് അറിയാം അത് യൂണിയൻ്റെ ഭാഗമാണ്. ഓക്കെ, യൂണിയൻ. ഓക്കെ, അപ്പോൾ റെയിൽവേ യൂണിയൻ അത് മാത്രം വെച്ച് കണക്ട് ചെയ്താൽ ഈ കഥയും കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഒരു ബന്ധമില്ലാത്ത ഒരു കഥയും കൂടി പറയാം. നമ്മുടെ പ്രതിരോധ മന്ത്രി, ഓക്കെ, നമ്മുടെ പ്രതിരോധ മന്ത്രി വിദേശത്തെ പൗരന്മാരുടെ സെൻസസ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഇവിടെ നിന്നും കുറേ പൗരന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വിദേശത്തെ പൗരന്മാർ. ഞാൻ പറഞ്ഞു ഒരു ലോജിക്കും ഇല്ലാത്ത കഥയായിരിക്കും, പക്ഷേ ഈ കഥ നിങ്ങൾക്ക് എന്തായാലും ആക്സെപ്റ്റ് ആവും. ഓക്കെ, ഈ കഥ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ഓർമ്മ വരും. ഓക്കെ, അപ്പൊ നമ്മുടെ ഏത് മന്ത്രിയാണ്? നമ്മുടെ പ്രതിരോധ മന്ത്രി വിദേശത്തെ പൗരന്മാരുടെ സെൻസസ് എടുക്കാൻ പോവാണ്. വിദേശകാര്യം, പൗരത്വം, സെൻസസ്. അപ്പൊ അതൊക്കെ കിട്ടിയല്ലോ. വിദേശത്തെ പൗരന്മാരുടെ സെൻസസ് എടുക്കാൻ പോകാൻ വേണ്ടി എവിടെ കാത്തിരിക്കുകയാണ്? എവിടെയാണ് കാത്തിരിക്കുന്നത്? റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഫോണിൽ കളിക്കുക, പോസ്റ്റായിട്ട് ഇരിക്കല്ലേ, റെയിൽവേ സ്റ്റേഷനിൽ പോസ്റ്റായിട്ട് ഫോണിൽ കളിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെ പഠിച്ചു? നമ്മുടെ പ്രതിരോധ മന്ത്രി വിദേശത്തെ പൗരന്മാരുടെ സെൻസസ് എടുക്കാൻ വേണ്ടി എവിടെ? റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. ഓക്കെ, എങ്ങനെയാണ്? പോസ്റ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഫോൺ കളിച്ചിരിക്കും. ഫോൺ കളിച്ച് പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ലോട്ടറിക്കാരൻ വരുന്നത്. അപ്പോൾ ഒരു ലോട്ടറിക്കാരൻ വരികയാണ്. ഓക്കെ, അപ്പോൾ ഒരു ലോട്ടറി. ഓക്കെ, അപ്പോൾ ഏതൊക്കെ പറഞ്ഞു? പോസ്റ്റ് ആയിട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞു, റെയിൽവേ സ്റ്റേഷനിലാണ് കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു, എന്താണ് ഫോണിൽ കളിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ലോട്ടറിക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഈ ലോട്ടറി, ഈ പ്രതിരോധ മന്ത്രി ഈ ലോട്ടറി എടുത്തതും അപ്പം തന്നെ അടിക്കണം. പ്രതിരോധ മന്ത്രിക്ക് ഈ ലോട്ടറി ഇടുന്ന ആവശ്യമില്ലല്ലോ. അപ്പോൾ അപ്പം തന്നെ അത് അടിക്കുകയാണ്. അപ്പോൾ പ്രതിരോധ മന്ത്രി ഇത് കസ്റ്റംസുകാരെ ഏൽപ്പിക്കുകയാണ്. ഓക്കെ, കസ്റ്റംസുകാരെ ഏൽപ്പിച്ചിട്ട് പറയാണ് ഇത് കോപ്പറേറ്റീവ് ബാങ്ക് കൊണ്ടുപോയി അടക്കണം. അതിൽ കോപ്പറേറ്റീവ് കോപ്പറേറ്റീവ് നികുതിയാണ്, കോപ്പറേറ്റീവ് ടാക്സ് ആണ്, ബാങ്ക് വേറെയാണ്. ഓക്കെ, ബാങ്കുകൾ വേറെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കിൽ പോയി അടക്കാൻ പറയുന്നത് അത് രണ്ടും കൂടി യോജിപ്പിച്ച് പറയണം. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്ക് പോയി കൊടുത്ത് എന്താണ് ഇതിൻ്റെ ഇൻഷുറൻസും ഇൻകം ടാക്സും ക്ലിയർ ചെയ്യാൻ പറയാണ്. അപ്പോൾ എന്തൊക്കെ പഠിച്ചു? നമ്മുടെ പ്രതിരോധ മന്ത്രി വിദേശത്തെ പൗരന്മാരുടെ സെൻസസ് എടുക്കാൻ പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലാണ് കാത്തിരിക്കുന്നത്. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. എങ്ങനെയാണ്? പോസ്റ്റായിട്ട് ഫോൺ കളിച്ചിരിക്കുകയാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസും ടെലഫോണും. Okay, post office, telephone. പോസ്റ്റായിട്ട് ഫോൺ കളിച്ച് കാത്തിരിക്കുമ്പോഴാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ ലോട്ടറിയും കൊണ്ട് വരികയാണ്. അപ്പോൾ ഇയാളെ കണ്ട് പാവം തോന്നിയിട്ടാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി ലോട്ടറി എടുക്കുന്നത്. എടുത്തതും ഈ ലോട്ടറി അടിച്ചു. അപ്പോൾ അപ്പോൾ തന്നെ ഇയാളത് കസ്റ്റംസുകാരെ ഏൽപ്പിക്കുകയാണ്. കസ്റ്റംസുകാരെ ഏൽപ്പിച്ച് ഇത് കോപ്പറേറ്റീവ് ബാങ്ക് കൊണ്ടുപോയി അടക്കാൻ, കോപ്പറേറ്റീവ് ടാക്സും പിന്നെ ബാങ്കുകളും കോപ്പറേറ്റീവ് ബാങ്ക് കൊണ്ടുപോയി അടച്ച് ഇതിൻ്റെ ഇൻഷുറൻസും ഇൻകം ടാക്സും ക്ലിയർ ചെയ്യാൻ പറയാണ്. അപ്പോൾ അത്ര കാര്യങ്ങൾ കിട്ടിയല്ലോ. അപ്പോൾ ഇനി കഥ എൻ്റെ കൂടെ ഒന്ന് പറയോ? നമ്മുടെ പ്രതിരോധ മന്ത്രി എന്താണ് എവിടുത്തെ പൗരന്മാരുടെ, വിദേശത്തെ പൗരന്മാരുടെ, വിദേശകാര്യം, പൗരത്വം, വിദേശത്തെ പൗരന്മാരുടെ എന്തെടുക്കാൻ പോവാണ്? സെൻസസ് എടുക്കാൻ പോകാൻ വേണ്ടി എവിടെയാണ് കാത്തിരിക്കുന്നത്? റെയിൽവേ സ്റ്റേഷനിലാണ്. വിദേശത്തേക്ക് പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഒരു ലോജിക്കും ഉണ്ടാവില്ല ഈ കഥക്ക്, പക്ഷേ നിങ്ങൾക്ക് ഏകദേശം ഇതെന്തായാലും നിങ്ങൾക്ക് എക്സാം ഹാളിൽ പോയാൽ ആപ്റ്റ് ആവും. ഓക്കെ, ഇതെന്തായാലും നിങ്ങളുടെ മനസ്സിൽ വരും. കാരണം ഒരു ലോജിക്കും ഇല്ലാത്ത പഠിച്ചാലേ ഒരു പക്ഷേ മനസ്സിൽ വരുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ പ്രതിരോധ മന്ത്രി വിദേശത്തെ പൗരന്മാരുടെ സെൻസസ് എടുക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോസ്റ്റായി ഫോണിൽ കളിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ആര് വരുന്നത്? ലോട്ടറിയും കൊണ്ടൊരാൾ വരുന്നത് അല്ലേ? ലോട്ടറി. ഓക്കെ, ലോട്ടറി ഉണ്ട്. ലോട്ടറി കൊണ്ടൊരാൾ വന്നിട്ട് അയാൾ അയാളെ കണ്ട് പാവം തോന്നിയിട്ട് നമ്മുടെ പ്രതിരോധ മന്ത്രി ഇത് എടുക്കുകയാണ്, ലോട്ടറി എടുക്കുകയാണ്. എടുത്തതും ലോട്ടറി അടിച്ചു. അപ്പോൾ തന്നെ ഇയാളിത് കസ്റ്റംസുകാരെയാണ് ഏൽപ്പിക്കുന്നത്. കസ്റ്റംസുകാരെ ഏൽപ്പിച്ചിട്ട് പറയുകയാണ് ഇത് കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി അടച്ച് ഇതിൻ്റെ എന്തൊക്കെയാണ് ഇൻഷുറൻസും ഇൻകം ടാക്സും ക്ലിയർ ചെയ്യണം. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഏതൊക്കെ വിഷയങ്ങൾ വന്നു? നമ്മുടെ പ്രതിരോധ മന്ത്രി, പ്രതിരോധം, വിദേശത്തെ പൗരന്മാരുടെ വിദേശകാര്യം, പൗരന്മാരുടെ പൗരത്വം, സെൻസസ് എടുക്കാൻ, സെൻസസ് ഒരു വിഷയമായ. അപ്പോൾ സെൻസസ് എടുക്കാൻ വേണ്ടി എവിടെയാണ്? റെയിൽവേ. അപ്പോൾ റെയിൽവേ ഏതാണ്? റെയിൽവേ യൂണിയൻ ലിസ്റ്റാണ്. റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ എന്താണ് പോസ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്? പോസ്റ്റ് ഓഫീസ്, ഫോണിൽ കളിച്ചിട്ടല്ലേ. അപ്പോൾ ടെലഫോൺ, ടെലഫോൺ. അപ്പോഴാണ് ആര് വരുന്നത്? ലോട്ടറിക്കാരൻ വരുന്നത്. അപ്പോൾ ലോട്ടറി. ഓക്കെ, ലോട്ടറി കൊണ്ട് ഒരാൾ വരികയാണ്. അപ്പോൾ ലോട്ടറി എടുത്തതും അടിച്ചു. എന്നിട്ട് ആരുടെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത്? കസ്റ്റംസ്. അപ്പോൾ കസ്റ്റംസ് ഇതിൽ പെടും. എന്നിട്ട് എവിടെ കൊണ്ടുപോയി അടക്കാൻ പറയാണ്? കോപ്പറേറ്റീവ് ബാങ്ക്, സഹകരണ ബാങ്കിൽ അല്ലേ? കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി അടക്കാൻ പറയുന്നത്. അവിടെ അവിടെ ഏതൊക്കെയാണ് വിഷയം? കോപ്പറേറ്റീവ് ടാക്സും ഏതാണ് ബാങ്കുകളും, അത് രണ്ടും കൂടെ യോജിപ്പിച്ചതാണ് കോപ്പറേറ്റീവ് ബാങ്ക്. കൊണ്ടുപോയി അടച്ച അവിടുന്ന് ഇൻഷുറൻസും ഇൻകം ടാക്സും ക്ലിയർ ചെയ്യാൻ പറയണം. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ യൂണിയൻ ലിസ്റ്റും ഏകദേശം സെറ്റായി. അപ്പോൾ മൂന്ന് കഥകൾ ഓർമ്മ കിട്ടിയല്ലോ. യൂണിയൻ എന്ന് കേട്ടാൽ നമുക്ക് കിട്ടണം, അത് റെയിൽവേയുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ ഏതാണ് സ്റ്റേറ്റ് നമുക്കറിയാം, കൃഷി, അതുമായിട്ട് കണക്ട് ആവും. പിന്നെ ഏതാണ് കറൻറ്റ്, ഏതാണ് ഇലക്ട്രിസിറ്റി, കറണ്ട് ഇലക്ട്രിസിറ്റി വെച്ചിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. കൺകറന്റ് ലിസ്റ്റും ക്ലിയർ ആയി.
ഏതാണ് സ്റ്റേറ്റ് ലിസ്റ്റും യൂണിയൻ ലിസ്റ്റും ക്ലിയർ ആയി. ഇനി ലിസ്റ്റുകൾ എന്ന ഭാഗത്ത് നിന്ന് എന്ത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമേ? ഉറപ്പല്ലേ? ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നില്ലേ? ലിസ്റ്റുകൾ എന്ന ഭാഗത്ത് നിന്ന് ഇനി എങ്ങനെ ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് വന്നില്ലേ? അപ്പോൾ ഇത് തീർച്ചയായിട്ടും മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും നിങ്ങൾക്ക് പരീക്ഷകൾ വരുന്നതാണ്. ആ സമയത്ത് ചിലപ്പോൾ തപ്പിയാൽ ഈ ക്ലാസ് കിട്ടിക്കോളണമെന്നില്ല. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ഈ കോഡുകൾ നിങ്ങൾക്ക് നിങ്ങൾ മുമ്പ് ഒരു കോഡുകൾ പഠിച്ചവരാണ്, ഞാൻ തുടക്കത്തിലേ പറയേണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയി. മുമ്പേ ഒരു കോഡുകൾ പഠിച്ചതാണെങ്കിൽ ഇതും ഇനി കാണാതെ പഠിക്കാൻ നിൽക്കണ്ട. ഒക്കപ്പാടെ കുഴച്ച അവിയൽ പരിവാവും, കൊട്ടാരേതാ കോടേതാ കൊടച്ചക്കറ ഏതാന്ന് അറിയാത്ത പോലെ ആവും. അപ്പോൾ ഏതാണ് കോഡുകൾ നേരെ ഒരു കോഡ് നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും എനിക്കറിയില്ല ഏതെങ്കിലും കോഡ് നിങ്ങൾക്ക് കിട്ടിയിട്ട് ഓൾറെഡി പഠിച്ചു വെച്ചവരാണെങ്കിൽ നിങ്ങൾ രണ്ടും പാടിട്ട് മിക്സ് ചെയ്യാതിരിക്കുക. അല്ലാത്തവരാണെങ്കിൽ ഇത് പെർഫെക്റ്റ് ആക്കിയിട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. കാരണം കഥകളാണല്ലോ, നമുക്ക് നല്ല ഇഷ്ടമായിരിക്കും കഥകളൊക്കെ കേട്ടി കേട്ടിരിക്കാൻ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഈ കഥകളൊക്കെ നമ്മളുടെ മനസ്സിൽ എന്തായാലും വരും. അപ്പോൾ എന്തായാലും ഈ കഥകളൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ഈ കഥകൾ ഇനി ഓർമ്മ പിന്നെയും ഓർത്തിരിക്കാൻ വേണ്ടി ചെറുതായിട്ടെങ്കിലും ചെറുത് ചെറുതാക്കിയിട്ടെങ്കിലും എവിടെയെങ്കിലും മാർക്ക് ചെയ്ത് വെക്കുക. ഷോർട്ടായിട്ട് ഷോർട്ട് സ്റ്റോറി ആക്കി നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എഴുതിയാൽ മതി. ഫുള്ളായിട്ട് വലിയൊരു പേജാക്കി എഴുതി വെക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ എന്തായാലും എവിടെയെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾക്ക് എക്സാമിന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് പോയാൽ ലിസ്റ്റുകൾ എന്ന ഭാഗത്ത് നിന്ന് എന്തായാലും നിങ്ങൾക്ക് മാർക്ക് അടിക്കുക. ഇനി ഇല്ലെങ്കിൽ തന്നെ ഈ അടുത്ത് വരുന്ന എക്സാമുകൾക്ക് എന്തായാലും നിങ്ങളുടെ മൈൻഡിൽ ഇത് ഉണ്ടാവും. ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഏകദേശം ലിസ്റ്റുകൾ സെറ്റായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.